ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഏറ്റവും വലിയൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവനൊരു അത്യാവശ്യം കേരളമൊക്കെ കറങ്ങിയിട്ട് വന്നിട്ടുള്ള ഒരു കാരനാണ്. അപ്പോൾ അവനെ കുറിച്ച് നമുക്ക് അറിയാനും അവന്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് വരാം ഗൈസ്. ബെസ്റ്റ് ഫ്രണ്ടാണ്, കുറേ വർഷത്തെ പരിചയമൊക്കെ ഉണ്ട്. നമ്മൾ ഒന്നും തൊട്ട് എത്ര പ്ലസ് ടു വരെ പഠിച്ചൊരു കൂട്ടുകാരനാണ് ഇവൻ. ഇവന് കുറച്ച് മുന്നേ നമ്മളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ റൈഡും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ രതീഷ, നിന്നോട് പറയാനുള്ളത്, നീ ഇപ്പോ കേരളം ഒന്നാകെ കറങ്ങിയെന്നാണ് പറയുന്നത്. അപ്പൊ നീ കറങ്ങി ഇപ്പൊ എവിടൊക്കെ പോയി?
ഞാനിപ്പോ പോയെന്ന് വെച്ച് കഴിഞ്ഞാ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഞാൻ പോയി.
ആ, കന്യാകുമാരി വരെ ട്രിപ്പ് പോയാൽ എനിക്കൊരു മോട്ടിവേഷൻ ആയിട്ട് തോന്നുന്നത് എന്ത്?
മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹം എവിടെല്ലാം കറങ്ങണം, പോയിട്ട് വരണം എന്നെല്ലാം. പിന്നെ അതിന്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ പോയി.
യഥാർത്ഥത്തിൽ നീ ഇപ്പൊ എവിടൊക്കെ കറങ്ങി? എനിക്കൊരു ഏകദേശം ഒരു ഇതുണ്ടാവല്ലോ, ഇത്ര സ്ഥലം ഇങ്ങനെ ഇതുണ്ടാവല്ലോ.
ഏകദേശം ഇടുക്കി ജില്ല മൊത്തത്തിലായിട്ട് കവർ ചെയ്ത്, പിന്നെ വയനാട്, പിന്നെ തിരുവനന്തപുരം, കൊല്ലം, ഈ ജില്ലയൊക്കെ ഏകദേശം കവർ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും ഞാൻ പോയത് മൂന്നാറ്, വട്ടവട ആ ഭാഗത്തേക്ക്.
നല്ല കുന്നും മലകളായിട്ടുള്ള ആ ഒരു ഫീലിംഗിലാണ്.
നല്ല ശാന്തിയും സമാധാനമുള്ള നാട്.
എല്ലാവരും ഒരു പൊതുവെ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് യാത്ര ചെയ്യുക. നിൽക്കുന്ന വെള്ളം പോലെയല്ല, ഒഴുകുന്ന പുഴയെ പോലെയാണ്, അങ്ങനെയല്ലേ? അതാണ്. ഓരോ നാട്ടിലത്തെ ഓരോരോ വ്യക്തികളല്ലേ, ഓരോ സ്വഭാവവും കാര്യങ്ങളൊക്കെ. അവരെ കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്?
ചില ആൾക്കാര് നല്ല ആൾക്കാരാണ്, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരും, നമുക്ക് സപ്പോർട്ടുണ്ട്.
അതാണ്.
പിന്നെ ചില ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ എവിടുന്ന് വരുന്നു എന്നെല്ലാം ചോദിച്ച് ചില ചില സ്ഥലത്ത് ഫ്രീ ആയിട്ട് ഫുഡൊക്കെ തരും. അങ്ങനത്തെ പോലെ സ്ഥലമാണ്.
അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണല്ലേ. അപ്പൊ നിന്റെ സ്റ്റേയും കാര്യങ്ങളെല്ലാം?
സ്റ്റേയും കാര്യങ്ങളും ചിലയിടത്ത് റൂം എടുക്കും, പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കും, പിന്നെ അങ്ങനെ
ആ ഒരു എൻജോയ്മെന്റിൽ പോകുന്നു. എന്നാലും യാത്ര ഒരു അത്ഭുതം തന്നെ.
അത്ഭുതം തന്നെ. ചിലയിടത്ത് നല്ല ആൾക്കാരുണ്ടാവും. ചില
ഇഷ്ടപ്പെട്ട ഒരു ജില്ല ഈ കേരളത്തിൽ തന്നെ നീ ഏതാണ് ആഗ്രഹിക്കുന്നത്? ഏതാണ് നീ പറയുന്നത്?
ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ ഇടുക്കി.
ഇടുക്കി.
ഇടുക്കി, രണ്ടാമത് പാലക്കാട്.
ഇടുക്കിയും പാലക്കാട്. അവിടുത്തെ ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ?
പാലക്കാട് നല്ല വയലും വലിയ വലിയ കുന്നുകളും നല്ല അടിപൊളിയാണ്. ഇനിയിപ്പോ അടുത്തൊരു ട്രിപ്പും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടാണ് നമ്മുടെ രതീഷ്.
ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ ട്രിപ്പ് ആഗ്രഹിക്കുന്നവരും ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ട്രിപ്പിന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക.
അപ്പൊ നീ ഇപ്പോ എവിടേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത്?
അടുത്തായിട്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കണമെന്നുണ്ട്. പിന്നെ ഏകദേശം ആൾക്കാരും പറയുന്നു വ്ളോഗ് ചെയ്യാനും വീഡിയോ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് താല്പര്യമില്ല എന്നല്ല, താല്പര്യമുണ്ട്, പക്ഷെ സപ്പോർട്ടില്ല. അതാണ് മെയിൻ കാര്യം.
സപ്പോർട്ട് അങ്ങനൊന്നുമില്ല ഗൈസ്, എല്ലാവരും സപ്പോർട്ടുകാരനാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്നവരും ഒരു സപ്പോർട്ടുകാരനാണ്. ഞാനായെങ്കിലും സപ്പോർട്ട്. ഞാൻ അവനോട് 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പൊ ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ ഒരു വ്ളോഗും കാര്യങ്ങളായിട്ട് പോ. ഞമ്മ ഒരു ദിവസം ഞാനും യതീഷും ഒരു ബെസ്റ്റ് ഫ്രണ്ട്, ഇപ്പോഴും ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ സിറ്റുവേഷനും കാര്യങ്ങളായിട്ട് നടന്നില്ല. നമ്മളും ഒരു ദിവസം ആഗ്രഹിച്ചതാണ് വ്ളോഗും കാര്യങ്ങളെല്ലാം ആയിട്ട് ഒന്ന് ട്രിപ്പ് പോകണമെന്ന്. ഇൻസ്റ്റാഗ്രാം ID ഒന്ന് പറഞ്ഞേ.
എന്റെ ഇൻസ്റ്റാഗ്രാം ID smoke റൈഡർ എന്നാണ്.
ആ, റൈഡർ തന്നെയാണ്. അപ്പൊ ഈ അവന്റെ ID ഞാൻ നേരെ താഴെ ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യാം. ഒക്കെ കൂട്ടാം. നമ്മളെ റൈഡറാണ്, നമ്മളെ നാട്ടിൽ തന്നെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായ ഒരു ബ്ലോഗർ തന്നെയാണ്. അപ്പൊ ഇത്ര തന്നെയാണ് നമ്മുടെ വീഡിയോ ഗൈസ്.
ആയിട്ട് ഇങ്ങനെ ട്രിപ്പ് പോവാ, എൻജോയ് ചെയ്യുക, വീട്ടിൽ തന്നെ ഇരിക്കാതെ പുറത്തൊക്കെ പോയി അടിച്ചു പൊളിച്ച് വരാം.
അടിച്ചു പൊളിച്ച് വരാ ഗൈസ്.
അതൊക്കെയാണ് മനസ്സ് സമാധാനം കിട്ടും. ഒന്നില്ലെങ്കിൽ
വീട്ടിലിരുന്നാൽ ഒരു മനസ്സൊക്കെ ഒന്ന് ഭൂതം പിടിച്ച പോലെ ആവും ഗൈസ് എന്നാണ് അവന് പറയുന്നത്. അത് സത്യമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ എൻജോയ്മെന്റ് ആണ് ഏറ്റവും ബെറ്റർ. Okay guys.